കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക അക്കാദമി 'പാട്ടുവഴിയിലെ ഭാവവിസ്മയം' എന്ന പേരിൽ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പരമൻ അന്നമനട ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ ഗ്രാമിക അക്കാദമി ഡയറക്ടർ പി കെ കിട്ടൻ അധ്യക്ഷനായി. സംഗീതജ്ഞരായ അന്നമനട ബാബുരാജ്, അഷ്ടമിച്ചിറ മുരളീധരൻ എന്നിവർ സ്മൃതി പ്രഭാഷണം നടത്തി.
എന്താണ് അദ്ദേഹം വിട്ടു പിരിഞ്ഞപ്പോൾ അവശേഷിപ്പിച്ചത്? അവശേഷിപ്പിച്ച മൂല്യങ്ങളും ആ ശബ്ദ സംസ്കാരം, സംഗീത സംസ്കാരം ഒക്കെ എന്തായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. ഞാനും ബാബുരാജ മാഷുമൊക്കെ സംഗീത ക്ലാസ് എടുക്കുമ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ്, സ്വരത്തിനെ കുറിച്ച് പറയുമ്പോൾ സ്വയം രാജയതി ഇതി സ്വര എന്നാണ് സ്വരത്തിന്റെ വ്യാഖ്യാനം.
കലാഭവൻ ഡൻസൺ, ആര്യ സുഭാഷ്, ജോഷി ആന്റണി, K C Suni, N P Shindo എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഗീത സദ്യ നടന്നു.